ആഴ്ചയിൽ നമ്മൾ തേനെടുക്കും. ആ ആഴ്ചയിൽ ആ ഒരു സീസണിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സീസണിൽ നമുക്ക് നാല് മുതൽ എട്ട് കിലോ വരെ നമുക്ക് തേനെടുക്കാം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കൃഷി രീതിയാണ് തേനീച്ച കൃഷി.
സുഹൃത്തുക്കളെ, ഞാൻ Rabeeh Srambikkal. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെയുള്ള എൻ്റെ കളിക്കൂട്ടുകാരനും ബാല്യകാല സുഹൃത്തുമായിരുന്ന ജംഷീർ. ഞങ്ങളിന്ന് പോകുന്നത് ഇരുമ്പുഴിയിലുള്ള തേനീച്ച കർഷകൻ ശ്രീ ലത്തീഫ് കയുടെ തേനീച്ചത്തോട്ടത്തിലേക്കാണ്. ഇപ്പോൾ സീസണല്ല, തേനെടുക്കാനോ മറ്റോ നമുക്ക് കഴിയില്ല. എന്നാലും ഈ സമയത്തുള്ള തേനീച്ചയുടെ പരിചരണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെല്ലാം കാര്യങ്ങളാണ് തേനീച്ച വളർത്തലിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ക്ഷാമകാലത്ത് എന്തെല്ലാമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തേനീച്ച വളർത്തലിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ്, എന്തെല്ലാമാണ് സാധ്യതകൾ, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഫാമിലേക്ക് പോയി വീഡിയോ കാണാം.
കൂട്ടുന്നെടുത്ത് വെച്ച അടകളാണ്
ഇതിലൊക്കെ തേനുണ്ടായിരുന്നു.
ഇതിലൊക്കെ തേൻ ഉണ്ടായിരുന്നു. ഈ തേനൊക്കെ നമ്മൾ എടുത്തതാണ്.
ആ ആ ആ
എടുത്ത് ഈ ഇതുകൾ സൂക്ഷിച്ച് വെച്ചിരിക്കണം. അടുത്ത വർഷത്തേക്ക് നമുക്ക് നല്ലത് ഉപയോഗിക്കാൻ പറ്റിയാൽ ഇതേമാതിരി അവർക്ക് വെച്ച് കൊടുക്കാം.
ആ ആ
ഇവർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇതിൽ തേൻ നിറച്ചോളും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഈ അട നിർമ്മിക്കുന്ന പണി ഉണ്ടാവില്ല, ആ പണി കുറയും.
ആ ആ പണി കുറയും.
അപ്പോൾ അത്രയും സമയം കൂടി അവർ തേൻ ശേഖരിക്കും.
അപ്പോൾ ഒരു വർഷം വരെയൊക്കെ കേട് വരാതെ നിൽക്കും.
ഇതോ ഒരു വർഷം വരെ കേടുവരാതെ നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ, മറ്റ് ഉറുമ്പോ മറ്റ് ജീവികളൊന്നും വരാതെ കറക്റ്റായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നിലനിർത്താം.
ആ ആ
അതല്ലാതെ കേട് ഒന്ന് പോവുകയാണെങ്കിൽ നമ്മൾ honey chamber honey chamber brood chamber brood chamber പറഞ്ഞാൽ താഴെ നിൽക്കുന്ന ചേമ്പർ.
ആ
ആ ബ്രൂഡ് ചേമ്പർ നമ്മൾ ഒരു പീസ് എടുത്തിട്ട് ഇത് മൂന്ന് കഷ്ണങ്ങളായിട്ട്, മൂന്നോ നാലോ കഷ്ണങ്ങളായിട്ട് മുകൾക്ക് ഹണി ചേമ്പർക്ക് കെട്ടി കൊടുക്കും.
ആ ഇനിയിപ്പോൾ അടുത്തതൊക്കെ എപ്പോഴാണ് തിരിച്ച് സെറ്റ് ചെയ്യേണ്ട ടൈം എപ്പോഴാണ്?
തിരിച്ചാണ്ട് നമ്മൾ സെറ്റ് ചെയ്യണ നമ്മൾ ജനുവരി ഫസ്റ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് തുടങ്ങും.
കൂടുതൽ വെച്ചെടുക്കാൻ തുടങ്ങും.
വെച്ചെടുക്കാൻ തുടങ്ങും.
അതിപ്പോൾ ഇങ്ങനെ ഒരു ഡ്രമ്മിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ശരിക്കും കെട്ടി വെക്കും.
കെട്ടി ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ്.
ആ
അത് കേട് വരാതിരിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം. മുൻപ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇത് ഞാൻ ഈ ഒരു പ്രക്രിയ ആദ്യമായിട്ട് ചെയ്യുകയാണ്.
വേറെ വേറെ ആരെങ്കിലും ചെയ്യലുണ്ടോ ഇങ്ങനെ?
ഉണ്ട് ചെയ്യലുണ്ട് എന്നാണ് കർഷകരൊക്കെ പറഞ്ഞത്.
ആ ആ ഇവിടെ നിർമ്മിക്കുകയാണ്.
ഒക്കെ സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണ്, ഇവിടെ നിർമ്മിക്കുകയാണ്.
ആ പുറത്തേക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, പുറത്തൊന്നും ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല.
ആ ആ ആ ആ ആ
സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കൂട് നിർമ്മാണമുള്ള മെഷീന്, മരങ്ങൾ, പിന്നെ ഇത്രയും ബോക്സുകളൊക്കെ ഇപ്പോൾ പണി തീർന്നതാണ്.
ആ ആ
ഇതാണ് നമ്മൾ കൂടിൻ്റെ എൻട്രൻസ്, അതായത് ഈച്ചകളെ വാതിൽ. ഇവിടുന്നാണ്, ഇതിലാണ് ഈച്ചകൾ അകത്തേക്ക് കിടക്കുന്നത്. ഇത്രേ നമ്മൾ എൻട്രൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ബ്രൂഡ് ചേമ്പർ, അതായത് തേനീച്ചകളും അവരെ കുഞ്ഞുങ്ങളും ഒക്കെ എടുക്കുന്ന ഉള്ളത് ഈ അടിയിലെ തട്ടിലായിരിക്കും.
ആ
ഇതിൽ ആറ് ഫ്രെയിമുകളാണുള്ളത്. ഇതുപോലെ ആറ് ഫ്രെയിമുകൾ. ഈ ഫ്രെയിമുകളിലൊക്കെ അടകെട്ടും. അടകെട്ടിയിട്ട് പിന്നെ ഇത് ഹണി ചേമ്പർ
ഹണി ചേമ്പറാണ് മുകളിലുണ്ടാവുക.
മുകളിൽ വരുന്നത്, മുകളിലാണ് ഹണി ചേമ്പർ വരുന്നത്.
ആ ആ
അപ്പോൾ ഈ ഹണി ചേമ്പർ ഇപ്പോൾ നമ്മളിപ്പോൾ തേൻ്റെ സീസൺ അല്ല, ഇപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുള്ളൂ.
ആ ആ
മുകളിലിങ്ങനെ വെച്ചിട്ട് ടോപ്പ് ഇട്ട് വെക്കും,
ഇട്ട് വെക്കും. ആ ഫ്രെയിം വെക്കൂല.
ഫ്രെയിം വെക്കൂല. കാരണം ഇപ്പോൾ നമ്മൾ ഫീഡിങ് കൊടുക്കുന്ന സമയമാണ്, ഇപ്പോൾ തേനുള്ള സമയമല്ല.
ആ
ഇപ്പോൾ ഫീഡിങ് അങ്ങോട്ട് കൊടുക്കണം, കാരണം ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ സീസണായി കഴിഞ്ഞാൽ, അതായത് ജനുവരി ഫസ്റ്റിൽ നമ്മൾ ഈ ഫ്രെയിം ഇതിലാണ് ഇവർ തേനുണ്ടാക്കുന്നത്.
ഉം.
ഹണി ചേമ്പറിലേക്ക് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക, ഇതുപോലെ ഇട്ട് കൊടുക്കുക.
ഉം.
ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഹണി ചേമ്പറിൽ നിന്ന്, ഈ ബ്രൂഡ് ചേമ്പറിൽ നിന്ന് ഏറ്റവും മോശമായ ഒരു അട കട്ട് ചെയ്തിട്ട് നാല് പീസാക്കിയിട്ട് ഈ നാ നാലെണ്ണത്തിൽ നമ്മൾ കെട്ടി കൊടുക്കും.
ഉം.
നാലോ മൂന്നോ രണ്ടോ അവൻ്റെ നമ്മളെ ഇഷ്ടം പോലെ കട്ട് ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കുക.
ഉം.
പിന്നെ അവർ നിർമ്മാണം തുടങ്ങും. അങ്ങനെ ജനുവരി ലാസ്റ്റ് മുതൽ നമുക്ക് തേൻ കെട്ടി ആ നമ്മൾ നേരത്തെ ഞാൻ ഇപ്പോൾ അവിടെ കാണിച്ച ആ അടകൾ ഇപ്പോൾ അങ്ങനെ കെട്ടി കൊടുക്കാതെ നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് ഇത് അതുപോലെ കണ്ടില്ലേ, അത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, കേട് വരാതിരിക്കുകയാണ്.
തേനെ കിട്ടി തുടങ്ങും. പറഞ്ഞത് ആ ആ ആ
ഈ അടകളൊന്നും കേട് വന്നിട്ടില്ല, അടുത്ത വർഷത്തെ കേട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നാലും അവർക്ക് അത്രയും പണി കുറയും തേനീച്ചകൾക്ക്.
ആ
അപ്പോൾ തേൻ കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അടകൾ, പഴയ അടകൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്.
ഓക്കെ. പിന്നെ അടകള്, പിന്നെ തേനെടുത്ത അടകൾ ചിലരൊക്കെ അതിനകത്ത് ഔഷധ സാധ്യത ഉണ്ട് പറഞ്ഞിട്ടത് പുറത്തേക്ക് വിൽക്കൽ, അങ്ങനെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല, അടകൾ മെഴുകിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അത് വിപണനമുണ്ട്, പക്ഷെ ഞാനിതുവരെ അത് വിപണനം ചെയ്തിട്ടില്ല, ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്തിട്ടില്ല, ഒഴിവാക്കണം ചെയ്തിട്ടില്ല. ആ
അടകൾ മെഴുകിന് വേണ്ടിയിട്ട്, മെഴുക് പല ഉപയോഗത്തിനും വരുന്നുണ്ട്, മെഴുകുതിരി പോലുള്ള പല സംഭവങ്ങൾക്കും വരുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയിട്ട് ഒക്കെ അത് എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ലത്തീഫ് കയുടെ വീടാണ് കണ്ടത്. അവിടെ കൂടുകൾ നിർമ്മിക്കുന്നതും അടകൾ സംരക്ഷിച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നമുക്കിനി തേനീച്ച കോളനി സംവിധാനം ചെയ്തിരിക്കുന്ന സ്ഥലം പോയി കാണാം.
അപ്പോൾ സ്മോക്കർ നമ്മളെ കയ്യിൽ കരുതി വെക്കുന്നതല്ല, കാരണം തേനീച്ചകൾ ഒന്ന് മാറി നിൽക്കാനും നമുക്ക് ഈ അടകളൊക്കെ പരിശോധിക്കാനൊക്കെ, തേനീച്ചകൾ മാറി നിന്നാലേ നമുക്ക് അടകളൊക്കെ പരിശോധിക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അടപ്പുഴു, മെഴുകുപുഴു എന്നൊക്കെ പറയും, അതിൻ്റെ ശല്യം ഉണ്ടോ ഒക്കെ ഒന്ന് പരിശോധിക്കണമെങ്കിൽ അപ്പോൾ നമ്മൾ കയ്യിലെപ്പോഴും സ്മോക്കർ ഉണ്ടാവണം നല്ലതാണ്.
ആ
ആവശ്യം വരികയാണെങ്കിൽ സ്മോക്കർ അടിച്ചിട്ട് തേനീച്ചകളൊന്ന് മാറ്റി നിർത്താം.
ആ കൂടെ ഇളകിയാലൊക്കെ കുത്താനൊക്കെ സാധ്യത കൂടുതൽ.
ഉം.
പക്ഷേ നമ്മൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കൂടെ വീടിൻ്റെ അടുത്ത് നമ്മൾ വന്ന് നോക്കി മറ്റ് ജീവികൾ എന്തെങ്കിലും ആക്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അടകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അടപ്പുഴു വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം.
ആ. ഉം.
അതുപോലെ ഇപ്പം നമ്മൾ ഓരോ ആഴ്ചയിലും നമ്മൾ ഫീഡിങ് കൊടുക്കണം. ഇപ്പോൾ ഈ ക്ഷാമകാലത്ത് തേനില്ലാത്ത സീസണിൽ ഫീഡിങ് കൊടുക്കണം. ക്ഷാമകാലം എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പോൾ ഈ മാസം, ഇപ്പോൾ മെയ്, ജൂൺ, ജൂലൈ ഇതിലൊക്കെ അങ്ങോട്ട് പോകും. ഈ മാസമൊക്കെ ക്ഷാമകാലമാണ്. അതായത് വർഷക്കാലം പ്രത്യേകിച്ച് ഇപ്പോൾ വർഷം ആവുന്നേ ഉള്ളൂ.
ഉം.
ഈ ജൂണോടുകൂടി ഒക്കെ ഭയങ്കര ക്ഷാമകാലമാണ്. കാരണം മഴ വരുമ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, തീറ്റ ശേഖരിക്കാൻ പറ്റില്ല, പ്രകൃതി എന്നുള്ള ഒന്നും അവർക്ക് കിട്ടില്ല. ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോൾ അവർ ചിലപ്പോൾ പോയ പുറത്ത് പോയ അത്ര ആളുകൾ തന്നെ തിരിച്ചു വരാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫീഡിങ് കൊടുക്കണം. ഫീഡിങ് കൊടുത്താൽ അവർ പരമാവധി ഇവിടെ തന്നെ നിന്നോളും. അപ്പം നമുക്ക് അടുത്ത വർഷത്തേക്ക് ഡിവിഷൻ ചെയ്യാനാകുമ്പോൾക്ക് അവർ കുറേ എണ്ണം കൂടി വരും. കൂടെ തുറന്ന് വേണ്ടി ഈ തേനീച്ചകളെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവരെ ഫീഡിങ് ബോട്ടിൽ.
ഉം.
ഇന്നലെ ഞാൻ ഫീഡിങ് കൊടുത്താണ്.
ഉം.
ഇന്നലെ ഫീഡിങ്ങൊക്കെ കൊടുത്ത് ഇവരെ പിന്നെ ഇവർക്ക് പിന്നെ ഫീഡിങ് കൊടുത്ത് ഇതിലിതാ ഇതിനകത്ത് കുറച്ചും കൂടെ ഫീഡിങ് ഉണ്ട് ഇപ്പോൾ ഈ ബോട്ടിൽ കാണാം.
ഉം. തേനീച്ചൻ്റെ കുത്ത് കൊണ്ടാൽ പ്രശ്നം തന്നെയല്ലേ?
ആ കുത്ത് നമ്മൾ അമിതമായിട്ട് നമ്മൾ തേനീച്ച കുത്തുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. എന്നാൽ ഒരു നാലോ അഞ്ചോ തേനീച്ചയുടെ കുത്ത് കൊള്ളുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല, അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. തേനീച്ചയെ കുത്തുന്ന ഒരു പ്രകൃതി ചികിത്സ തന്നെ ഉണ്ട് ആയുർവേദ പ്രകാരം.
ആ.
ഇതാണ് നമ്മൾ ഫീഡിങ് കൊടുക്കുന്നത്. പഞ്ചസാര ലായനിയാണ്, മറ്റൊന്നല്ല. ഇതാ ഇവിടെയൊക്കെ ഹോളിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ ഈ ഹോളൊക്കെ എല്ലാം അടച്ച് വെച്ചിരിക്കുക, മെഴുകുകൊണ്ട് അടച്ച് വെച്ചിരിക്കുക. ഇവരെ ഫീഡിങ് എടുക്കാൻ ഇവർ എടുത്തു കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞിട്ട് അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ട് മറ്റു ഉറുമ്പുകളൊന്നും കിടക്കാതിരിക്കാൻ വേണ്ടി അവർ അവർ സ്വയം അടച്ച് വെക്കുകയാണ്. ഇതിലൊക്കെ ഞാൻ ഓട്ടിട്ടെടുത്തേക്കാണ് കണ്ടോ.
ഉം.
ഈ സൈഡിൽ ഈ സൈഡിൽ ഇങ്ങനെ എല്ലാ സൈഡിലും തുരന്തരം ഓട്ടമാണ്. ആ ഓട്ടകളൊക്കെ ഇപ്പോൾ അവർ ഫീഡിങ് കഴിഞ്ഞാൽ അവർ അടച്ച് വെക്കും.
ഉം.
ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കമഴ്ത്തിയാണ് വെക്കുന്നത്.
ഉം.
ഇതെന്താ വെച്ചാൽ ഈ തേനീച്ചകൾക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പാടില്ല. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പിന്നെ അവിടെ തിക്കും തിരക്കായിട്ട് അവർ അങ്ങനെ ഇതിൽ കടന്ന് മരിക്കും.
ഉം.
അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഹോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഹെയർ ടൈറ്റിൽ കൂടുതൽ വരില്ല. അവരിങ്ങനെ വലിച്ച് കുടിക്കുന്നതനുസരിച്ച് വന്നുകൊണ്ടിരിക്കും.
ഇതിങ്ങനെ ഇളകുന്ന സമയത്തൊന്നും കുത്തൂല.
ഇല്ല, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആക്രമിക്കുന്നില്ല. കാരണം നമ്മൾ ഓരോ ആഴ്ചയിലും, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരാഴ്ചയിൽ നമ്മൾ വന്ന് നോക്കി നമ്മുടെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും ഈച്ചകൾ നമ്മൾ ആക്രമിക്കുന്നില്ല.
ഇതിപ്പോൾ ബ്രൂഡ് ചേമ്പറിലൊക്കെ
ഇത് ഇത് ആ ബ്രൂഡ് ചേമ്പറിൽ ഫുള്ള് അവർ കുഞ്ഞുങ്ങളും അടകളായിട്ടുണ്ട്. ഹണി ചേമ്പർ ഇനിയിപ്പോൾ നമ്മൾ സീസൺ ആകുമ്പോൾ മാത്രമേ വെച്ച് കൊടുക്കൂ. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇത് പിന്നെ തുറക്കുമ്പോഴും അടക്കുമ്പോഴൊക്കെ നമ്മളെപ്പോഴും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം കൈകാര്യം ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഒരെണ്ണം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടമാണ്, പ്രത്യേകിച്ച് ഈ ക്ഷാമകാലത്ത്. അപ്പോൾ കഴിയുന്ന ഒരെണ്ണം പോലും നമ്മൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക.
നമ്മളെ ഈ തേനീച്ച കൊണ്ട് താഴെ വെച്ചിരിക്കുന്ന ഈ ഒരു കപ്പ് എന്തിനു വെക്കുന്നതാണത്?
അത് ഉറുമ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ ആ
അതല്ലെങ്കിൽ കരിവായിൽ ഒഴിച്ചു കൊടുക്കാം.
ആ
വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ കരിവായിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്.
ആ
തീർന്നിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കണം. കരിവായിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്നാൽ കൊതുക് ഇതൊന്നും നിറയില്ല, മറ്റ് കൊതുക് നിറയാൻ സാധ്യതയുണ്ട്.
ആ ആ വെള്ളം വെച്ചാൽ കൊതുക് നിറയും.
അപ്പം നമ്മൾ കരിവായിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറേ സമയം അതിൽ നിൽക്കും ചെയ്യും, കൊതുകുകളോ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഈ ഒരു കോളനി നമ്മൾ തുറന്നു നോക്കുന്നത് ഇതിനകത്ത് റാണീച്ച ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ തുറന്നു നോക്കിയ അവസാന സമയത്ത് റാണീച്ച കണ്ടില്ല. ഇതിനകത്ത് അടപ്പുഴുക്കൾ വന്ന് ഈ കൂടിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും അത് അടപ്പുഴുവിൻ്റെ ആക്രമണം എത്രത്തോളം ഭയങ്കരമാണെന്ന്. ഈ ഒരു കൂട് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇത് പുതിയൊരു കോളനി ആയിരുന്നു, പക്ഷെ ഇതിനകത്ത് ഇപ്പോൾ അടപ്പുഴുവിൻ്റെ ആക്രമണം വന്നിട്ടുണ്ട്. നമ്മൾ ഈ അടകളെടുത്ത് നോക്കിയ സമയത്താണ് മനസ്സിലായത് ഇതിനകത്തുള്ള ഈച്ചകളൊക്കെ വീക്കായിട്ടുണ്ട്. അവർ കുറച്ച് കറുത്ത് ആകെ ക്ഷീണിച്ചിട്ടുണ്ട്.
അല്ലേ, അടപ്പുഴു തേനീച്ചകൾ ആക്രമിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആക്രമണത്തിൽ നിന്നൊക്കെ നമ്മൾ തേനീച്ചകളെ സംരക്ഷിക്കേണ്ടതുണ്ട്.
ഈ അടപ്പുഴു ഇതിൽ വരാനുള്ള ഒരു കാരണം എന്താണ്?
ഇത് നിശാശലഭം രാത്രിയിൽ വന്ന് മുട്ടയിടുന്നതാണ്.
ആ
നിശാശലഭം മുട്ടയിടുന്നതാണ് ഈ അടപ്പ്.
ആ
ഇത് പിന്നെ ഇവർ ഇതുപോലെ തന്നെ തേനീച്ചകൾ കിടക്കുന്ന സമാധിയിൽ വന്നിട്ട് കിടക്കും അടകളിൽ.
ആ
അങ്ങനെ നമ്മൾ തേനീച്ചകൾ കൂട് വിട്ടു പോകും. കുഞ്ഞുങ്ങളൊക്കെ ഇവർ നശിപ്പിക്കും. മാറാല പോലുള്ള ഇതുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ നശിപ്പിച്ച് ഈ തേനീച്ചകൾ ഉള്ള തേനീച്ചകൾ കൂട് വിട്ടു പോകും.
ആ അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് എന്താണ് ചെയ്യല്?
അടപ്പുഴു വരാതിരിക്കാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ ഈ അടിയിൽ കിടക്കുന്ന ഈ പലക ഓരോ ആഴ്ചയിൽ നമ്മൾ വരുമ്പോൾ ക്ലീൻ ചെയ്യണം.
ആ ആ
കാരണം അവർ ഈ നിശാശലഭം മുട്ടിട്ടുണ്ടാവും. അത് നമ്മൾ നല്ല തുടച്ച് മാറ്റി കളയാം. ഓരോ ആഴ്ചയിൽ നമ്മൾ വന്ന് ഫീഡിങ്ങിന് വരുമ്പോഴൊക്കെ.
ഈ ഈ പലകയാണ്. ആ
ആ നല്ല അടപ്പുഴാണ്, ഇതെല്ലാം അടപ്പുഴകളാണ്.
ആ ആ
ഇതാണ് എൻ്റെ ഈ കോളനി തന്നെ ഇപ്പോൾ നശിച്ചു പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഈ കോളനി എനിക്ക് നഷ്ടമാകാനുള്ള സാധ്യതയാണ് കാണുന്നത് ഈ അടപ്പുഴ കാരണം.
ആ ആ കുറച്ചധികം ഉണ്ടല്ലേ ഇതിന്?
അധികമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, കരുതെടുക്കേണ്ടത്.
ഈ തേനീച്ച വളർത്തലുള്ള ഒരു പ്രധാന വെല്ലുവിളി തന്നെയാണ് ഈ അടപ്പുഴുവിൻ്റെ ആക്രമണം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓരോ കോളനിയും ഒരു കുറേ ദൂരമായിട്ടാണ് വെച്ചിട്ടുള്ളത്.
ആ
അവർ അളവെന്തെങ്കിലും ഉണ്ടോ? ഇത്ര ദൂരത്തിൻ്റെ അടുത്ത് പാടില്ല അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അതായത് ഒരു മൂന്ന് മീറ്റർ രണ്ട് മൂന്ന് മീറ്റർ അകലത്തിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും
ആ ഇപ്പം നമ്മളെ ഈ കോവിഡും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രവാസികൾ ജോലി നഷ്ടപ്പെട്ടും മറ്റൊക്കെ വരുന്നുണ്ടല്ലോ. അവർക്ക് ഇതൊരു വരുമാന മാർഗമായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
എത്ര എന്തൊക്കെ?
ഇത്തരം ആളുകൾക്കൊക്കെ, അതായത് ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കൃഷി രീതിയാണ് തേനീച്ച കൃഷി. ഇപ്പോൾ എന്ന് കരുതി നമ്മൾ ആദ്യമേ ഇതിനായിട്ട് അങ്ങോട്ട് തുടക്കമിടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത്ര ഇതായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഇതൊരു പ്രാക്ടിക്കലായിട്ട്, അതായത് തേനീച്ച കർഷകരായിട്ട് ചെന്ന് അവരോടൊപ്പം കുറച്ചൊക്കെ അതിൻ്റെ ഒരു പഠിച്ച് ഇതിന് ശേഷം ആവണം നമ്മൾ തുടങ്ങേണ്ടത്.
ആ
അല്ലാതെ ഒറ്റയടിക്ക് ഞാൻ ഇരുപതോ അൻപതോ നൂറോ കോളനികൾ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു പക്ഷേ നമുക്ക് അതിനെ പരിചരിക്കാൻ കഴിയില്ല. അപ്പോൾ അത് വലിയ നഷ്ടത്തിലേക്ക് പോകും.
തേനീച്ച കൃഷി തുടങ്ങുന്ന ആളുകൾക്ക് ഇതേപോലെ കോളനി തയ്യാറാക്കാൻ ഒരു തുടക്കത്തിൽ എന്താണ് ചെയ്യേണ്ടത്?
തുടക്കത്തിൽ ചെയ്യേണ്ടതെന്ന് നമ്മളിപ്പോൾ ആ
തേനീച്ച എവിടുന്ന് ശേഖരിക്കണം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ.
കർഷകരെ കർഷകരുടെ അടുത്തുനിന്ന് വാങ്ങാം, അതല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചെടുക്കാം.
ആ
ഇപ്പം ഞാൻ എൻ്റെ തേനീച്ചകളെ പ്രകൃതിയിൽ നിന്ന് പിടിച്ചെടുത്താണ്. ആദ്യം ഒരു രണ്ട് മൂന്ന് കോളനികൾ പ്രകൃതിയിൽ നിന്ന് പിടിച്ചെടുത്ത് പിന്നെ ഡിവിഷൻ ചെയ്ത് ഇത്രയും കൂടുകളുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ പരിസരത്ത് തന്നെ പത്തിരുപത് കൂടോളം ഉണ്ട്. പിന്നെ വേറെ സൈറ്റിൽ വേറെയും കൂടുകളുണ്ട്. ആവറേജ് ഒരു മുപ്പത്തഞ്ച് ഡിവിഷൻ
മുപ്പത്തഞ്ച് ഡിവിഷൻ ഉണ്ടാവും. ഈ മുപ്പത്തഞ്ച് ഡിവിഷനും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഫസ്റ്റ് പ്രകൃതിയിൽ നിന്ന് എടുത്ത രണ്ട് കൂടുന്ന അല്ലെങ്കിൽ മൂന്ന് കൂടുന്ന കോളനിക്ക് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു കർഷകരുടെ അടുത്ത് നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര വിലയാണ് വരുന്നത്
എടുത്ത് ഉണ്ടാക്കിയെടുത്താണ്. ഏതാണ്ട് രണ്ടായിരത്തി രണ്ടായിരം രൂപയോളം വരും. രണ്ടായിരത്തിൻ്റെ താഴെയായിട്ടുള്ള ഒരു രൂപ.
ഒരു കോളനി?
പിന്നെ അവരെ തേനീച്ച അവർ എത്ര കണ്ട് അവരടുത്ത് കോളനികളുണ്ട്, അവരടുത്ത് കൂടുതൽ കോളനികളുണ്ടെങ്കിൽ അവർക്കപ്പോൾ കൂടുതൽ ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് റേറ്റിൽ വ്യത്യാസങ്ങളൊക്കെ ഇരുന്നൂറോ നൂറൊക്കെ വ്യത്യാസങ്ങൾ വരുന്നു.
ഒരു ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ
ആവറേജ് ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറ് രീതിയിലൊക്കെ ഒരു കർഷകൻ്റെ അടുത്ത് നിന്ന് വാങ്ങാം.
തേനീച്ചകൾ അടപ്പുഴുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അടിപ്പലകയിൽ മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ നിശാശലഭങ്ങൾ മഞ്ഞൾപ്പൊടിയിൽ അത്ര മുട്ടയിടൂല. അവർ മുട്ടയിടും, മുട്ടയിട്ടതിന് ശേഷമാണ് അടപ്പുഴായിട്ട് മാറുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ മഞ്ഞൾപ്പൊടി അടിപ്പലകയിൽ വിതറിയാൽ ഒരു പരിധി വരെ ശമനം കിട്ടും. ലാസ്റ്റ് മുതൽ ജനുവരി ലാസ്റ്റ് നമ്മൾ തേനെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇപ്പോൾ ഈ തേൻ സീസൺ കഴിയുന്നത് വരെ ഓരോ ആഴ്ചയിലും ഉണ്ടാവും.
ഏകദേശം ഒരു അൻപത് കോളനിയൊക്കെ വിജയകരമായി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് എത്ര രൂപേൻ്റെ വരുമാനം ഒരു വർഷത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റും?
നല്ല സീസണാണ്, നല്ല തേനൊക്കെ നമുക്ക് നല്ല കിട്ടിയെന്നുണ്ടെങ്കിൽ, അതായത് ഒരു കിലോ തേൻ ഇപ്പം നമ്മൾ ചില്ലറായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കിലോ തേനിന് നാനൂറ് രൂപ, ചുരുങ്ങിയത് നാനൂറ് രൂപയ്ക്കെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അത് പ്രോസസ്സ് ചെയ് ചെയ്തിട്ടോ ചെയ്യാതെയാണെങ്കിലോ അത് ഏത് രീതിയിലാണ് വെച്ചാൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് എങ്ങനെ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് തേൻ കൊടുക്കാം. പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് തേൻ അളവിൽ കുറവ് വരും. പ്രോസസ്സ് ചെയ്യുമ്പോൾ തേൻ കുറച്ച് അളവ് കുറവ് വരും. ഈ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ തേൻ നമുക്ക് ഒരുപാട് കാലം കേട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. പ്രോസസ്സ് ചെയ്യുക പറഞ്ഞാൽ അത്ര വലിയ മെഷീനറി ഉപയോഗിച്ചുള്ള പ്രോസസ്സിങ് ഒന്നുമല്ല. ഇപ്പോൾ നമ്മൾ ഒരു വലിയ ചെമ്പ്, ആ ചെമ്പിൽ ഇറങ്ങി നിൽക്കാനൊക്കത്തെ ചെറിയൊരു ചെമ്പ്, ആ ഇറങ്ങി നിൽക്കുന്ന ആ ചെമ്പിലേക്കാണ് നമ്മൾ തേൻ ഒഴിക്കുക. തേൻ ഒഴിച്ചിട്ട് ചെറുതായി ചൂടാക്കിയിട്ട് അതിലെ പത കളഞ്ഞിട്ട് എടുത്ത് വെക്കുക. അത്ര മാത്രമേ അതിൻ്റെ പ്രോസസ്സിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല് മുതൽ ഒരു എട്ട് കിലോ ആഴ്ചയിൽ നമ്മൾ തേനെടുക്കും. ആ ആഴ്ചയിൽ ആ ഒരു സീസണിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സീസണിൽ നമുക്ക് നാല് മുതൽ എട്ട് കിലോ വരെ നമുക്ക് തേനെടുക്കാൻ പറ്റും. ആ ഒരു ഒരു വർഷത്തിൽ നാല് മുതൽ എട്ട് വരെ ഒരു കോളനി നമുക്ക് തേൻ കിട്ടും.
ആ കിട്ടും.
എട്ടും അതിനപ്പുറമൊക്കെ കിട്ടുന്നുണ്ട്. നല്ല തേ ഉള്ള പ്രദേശമാണെങ്കിൽ എട്ടിൽ കൂടുതലും കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ഈ പ്രദേശത്തിനനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്, നാല് മുതൽ എട്ട് വരെ തേൻ കിട്ടും.
നിശാശലഭത്തിൻ്റെ പുഴുവിൻ്റെ ആക്രമണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ലത്തീഫ്ക്ക് പറഞ്ഞ മറ്റൊരു വിഷയമാണ്, നിശാശലഭത്തിൻ്റെ പുഴു ആക്രമിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കോളനി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം, നമ്മളെ ബ്രൂഡ് ചേമ്പർ താഴെയാണ് സാധാരണ വെക്കുക. അത് മാറ്റിയിട്ട് ഹണി ചേമ്പർ താഴെയും ബ്രൂഡ് ചേമ്പർ മുകളിലും വെച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ അത് തിരിച്ചു പിടിക്കാൻ പറ്റിയേക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് അതിൻ്റെ ചെറിയ പിഴവ് പറ്റി അത് റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ പോയതായിരുന്നു. നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് വിവരം ഇവിടെ പങ്കുവെക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റു കുടുംബങ്ങളിലേക്കും ഷെയർ ചെയ്യുക. നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോയുടെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വല്ല സംശയങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളിൽ ചോദിക്കാവുന്നതാണ്. ചാനലിലേക്ക് ഇന്നത്തെ വിവരങ്ങൾ പകർന്നു തന്നത് ഇരുമ്പുഴയിലുള്ള ശ്രീ ലത്തീഫ് എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കാത്തത് ഇതിൻ്റെ ജോലിക്കിടയിൽ കോൾസ് വന്നു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാനും മറുപടി പറയാനും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് തേനീച്ച വളർത്തലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതിൽ നിന്ന് പ്രസക്തമായ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് നമ്മളിനി അടുത്ത ഒരു വീഡിയോയിൽ അതിന് ആൻസറുകൾ ചെയ്യുന്നതായിരിക്കും.